ഉമ രാജീവിൻ്റെ തളിക്ക് വേനലേ എന്ന കവിത. വരിക വേനലേ വന്നിരുന്നീ ചെറിയ കൊമ്പിലെ തളിരിലയിലും നിറയെ വിളമ്പുക. കഴിഞ്ഞുപോയോരു പ്രളയം കൊതിച്ച ഇളവെയിലിന്നു പകരമായി പതയും പാലുപോൽ നുരയും വേവിൻ്റെ അടിയിളക്കി തടയുന്ന പങ്കിലെ നടുമുറി കഷണം. ഉടലിൽ നിന്നൂർന്നു പോകും അവസാന കച്ച കണ്ണു ചോപ്പിച്ച് കൂർപ്പിച്ച് ഊരിവാങ്ങുക, ഊർത്തി നോക്കുക. അതിനടിയിലെ നാണവും പൊള്ളലും അവൾ ഒളിപ്പിക്കും വറുതികൾ, വെന്തുവിണ്ട വിടവുകൾ പൊത്തുകൾ. അടിയിളകി വിരലുകൾ പൊള്ളച്ച് തൊലി പൊളിഞ്ഞ് തെളിഞ്ഞ കാൽപ്പത്തിയിൽ നിറയെ ഇറ്റിക്കാ വേനലിൻ്റെ തിളവെളിച്ചം. കാണട്ടെ കൂട്ടുകാർ, അവൾ നടക്കാതെ അതിരുകൾ താണ്ടാതെ അടയിരിക്കുന്ന കിളികളെയാട്ടാതെ ചെറിയ ചുള്ളിക്കമ്പായി അടിയിൽ നുറുങ്ങി വീണു കിടക്കുന്ന വിരലുകൾ നാലുപാടും നീട്ടിയിട്ട് ഒച്ചയില്ലാതെ താളം പിടിക്കാതെ പാട്ടുമല്ല കവിതയുമല്ലാതെ വാക്കുമില്ല വരികളുമില്ലാതെ മൂളി മൂളി മുറിഞ്ഞുപോയോരീണത്തിൽ ദൂരെ ദൂരേക്ക് പുറപ്പെട്ട യാത്രകൾ. തളിക്കുവേനലേ നിന്റെ കുടത്തിലെ തിളച്ച വെള്ളം തികയില്ല എങ്കിലും തളിക്കുവേനലേ നിന്റെ കുടത്തിലെ തിളച്ച വെള്ളം തികയില്ല എങ്കിലും മുഖമടച്ച് മൂർച്ഛിച്ചു വീണു കിടക്കുന്ന പഴയൊരു നാട്ടിനിടത്താവളത്തിൻ്റെ ഇടതുതോളിൽ കുലുക്കി വിളിക്കുന്നതിനൊപ്പം തളിക്കുക തളിക്കുവേനലേ നിന്റെ കുടത്തിലെ തിളച്ച വെള്ളം തികയില്ലെങ്കിലും മുഖമടച്ച് മൂർച്ഛിച്ചു വീണു കിടക്കുന്ന പഴയൊരു നാട്ടിൻ ഇടത്താവളത്തിൻ്റെ ഇടതുതോളിൽ കുലുക്കി വിളിക്കുന്നതിനൊപ്പം തളിക്കുക. നിന്റെ കുടത്തിൻ്റെ അടിവയറ്റിൽ നിന്നവസാന പെരും തുള്ളി തികയില്ല എങ്കിലും തളിക്കുക. നിന്റെ കുടത്തിൻ്റെ അടിവയറ്റിൽ നിന്നവസാന പെരുന്തുള്ളി തികയില്ലെങ്കിലും തളിക്കുക. ഉമ രാജീവിൻ്റെ തളിക്ക് വേനലേ എന്ന കവിത. Agolavani poetry radio.